മൂന്നുമുറി ദേവാലയത്തിലെ അമ്പു തിരുനാളിനോടനുബന്ധിച്ച് Friends of the Baptist WhatsApp കൂട്ടായ്മയും പ്രവാസി കൂട്ടായ്മയും യുവജനങ്ങളും ചേർന്ന് അമ്പ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഫെസ്റ്റിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി എട്ട് മണിക്ക് കോടാലിയിൽ നിന്നും മൂന്നുമുറിയിലേക്ക് നടത്തുന്ന മെഗാ ഘോഷയാത്ര ചാലക്കുടി D Y S P K Sumesh flag off നിർവഹിക്കും. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൂടാതെ ഫെസ്റ്റിനോടനുബന്ധിച്ച് ബഹുനില പന്തലിൽ ഒരുക്കിയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ ഇടവക വികാരി ഫാദർ ജോർജ് വേഴപ്പറമ്പിൽ നിർവഹിക്കും. തിരുനാളിനോടനുബന്ധിച്ച് റീൽസ് കോമ്പറ്റീഷനും ഫോട്ടോഗ്രാഫി മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ chairman Wilson Mamprakkaran, vice chairman Johnson Mamprakkaran, secretary Justin Mankuzhi, media convener Dixon Devasi, പ്രവാസി പ്രതിനിധി സോണി മംഗലൻ, ട്രഷറർ ജിപ്സൺ പൗലോസ് എന്നിവർ പങ്കെടുത്തു.
പ്രവാസികളും ആ, യുവജനങ്ങളും ആ, എല്ലാവരും കൂടി ആ, ജാതി മത മതരാഷ്ട്രീയം എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വിളംബര ജാഥ മാതിരിയാണ് നമ്മൾ നടത്തുന്നത്. അതിൽ എല്ലാ മതസ്ഥരും ആ, എല്ലാ രാഷ്ട്രീയരും ഒരുമിച്ച് സഹകരിച്ചുകൊണ്ടാണ്. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, നമ്മളൊക്കെ ഈ ആഘോഷങ്ങൾ നടത്തുന്നത് എന്തിനാണ്, തിരുനാളുകൾ ഉത്സവങ്ങളൊക്കെ നടത്തുന്നത് എന്തിനാണെന്ന് വിചാരിക്കാറുണ്ട്. ഒരിക്കലും ഒരു ആഘോഷം കൊണ്ടും ഒരു ദൈവങ്ങളും പ്രസാദിക്കുന്നില്ല. മറിച്ച് പൂർവികരൊക്കെ ഇങ്ങനെ ആഘോഷങ്ങളെ രൂപീകരിച്ചതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ടെൻഷൻസ്, തലച്ചോറൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഘോഷങ്ങളായിട്ടാണ് ഞാൻ പലപ്പോഴും അതിനെ കാണുന്നത്. ചിലപ്പോഴൊക്കെ പലരും അതൊക്കെ ഏഹ്, ചുരുക്കം ചിലരെങ്കിലും ആ
പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം കുർബാനയ്ക്ക് ശേഷം ഒരു ഏഴരയോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ വികാരിച്ചൻ, മൂന്നുമുറി ഇടവക വികാരി നിർവഹിക്കുക, ഇരുപത്തഞ്ചാം തീയതി ഏഴരയോട് കൂടി. അതോടൊപ്പം തന്നെ ആ, നമുക്ക് എട്ട് മണിക്ക് തുടങ്ങുന്ന ഫ്ലാഗ് ഓഫ് അവിടെ സ്കൂളിന്റെ, കോടാലി സ്കൂളിന്റെ മുന്നിൽ നിന്നാണ് ആരംഭിക്കുക. അത് ആ, നമ്മുടെ ആ, ചാലക്കുടി D Y S P Sumesh K ആ, അദ്ദേഹമാണ് ചെയ്യുക. അതുപോലെ മെഗാ ഘോഷയാത്രയുടെ മുഖ്യ അതിഥിയായിട്ട് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത് മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിവിയാണ്.